കത്തോലിക്ക സഭയെ വെച്ചുകൊണ്ടല്ലേ അദ്ദേഹം മന്ത്രിസ്ഥാനം ഏറ്റെടുത്തത്? അതായത് അല്പമെങ്കിലും ഒരു ഇളഭീതി ഉണ്ടെങ്കിൽ, ഒരു ലജ്ജയുണ്ടെങ്കിൽ അദ്ദേഹം ആ സ്ഥാനം രാജിവെച്ചിട്ട് ആ കന്യാസ്ത്രീകൾക്ക് വേണ്ടിയിട്ട് അദ്ദേഹം ദുർഗിലേക്ക് പോകണം. എനിക്ക് ഉറപ്പുണ്ട്, കേന്ദ്ര സർക്കാരിൻ്റെയും BJPയുടെയും സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെയും ഒത്താശയോട് കൂടിയിട്ടാണ് അവിടെ ഈ കന്യാസ്ത്രീകളെ പീഡിപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ജോർജ് കുര്യൻ യഥാർത്ഥത്തിൽ കേരളത്തിലെ ക്രൈസ്തവ സമൂഹത്തോട് മാപ്പ് പറയുകയാണ് ചെയ്യേണ്ടത്. കഴിഞ്ഞ കുറേ കാലമായി ജോർജ് കുര്യനും സഹപ്രവർത്തകരും കേരളത്തിലെ ക്രൈസ്തവരെ കബളിപ്പിക്കുന്നു എന്നുള്ളത് ഇന്ന് ലോകം മുഴുവൻ അറിയുന്ന ഒരു വസ്തുതയായി മാറി. ഈ കന്യാസ്ത്രീകളുടെ കാര്യത്തിൽ അവരെ ജാമ്യത്തിലെടുക്കാൻ ആരും പോയില്ല എന്നുള്ള വിവരത്തിനപ്പുറത്ത് അദ്ദേഹം എന്താ ചെയ്തത്? അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ചെയ്തു? അദ്ദേഹം ന്യൂനപക്ഷ കമ്മീഷനിലെ അംഗമായിരുന്നില്ലേ? ഈ പെൺകുട്ടികളുടെ മാതാപിതാക്കളിൽ സമ്മർദ്ദം ചെലുത്തിയിട്ട് ഈ പെൺകുട്ടികളെ കൊണ്ട്, ഈ സ്ത്രീകളെ കൊണ്ട് മൊഴി മാറ്റിക്കാനുള്ള തീവ്ര ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
നമസ്കാരം. രണ്ട് കന്യാസ്ത്രീകളെ ഛത്തീസ്ഗഡിൽ വെച്ച് മനുഷ്യക്കടത്ത് എന്ന പേരിൽ അറസ്റ്റ് ചെയ്യുകയും അതേപോലെ മതപരിവർത്തനം എന്ന് പറഞ്ഞുകൊണ്ട് അറസ്റ്റ് ചെയ്യുകയും ജയിലിൽ അടയ്ക്കുകയും ചെയ്തിട്ട് ഇന്ന് ഏഴാമത്തെ നാളായി. ഇനി അടുത്ത കാലത്തൊന്നും അവർ ജയിലിൽ നിന്ന് ഇറങ്ങുവാൻ സാധ്യതയില്ല എന്നുള്ള വിവരങ്ങളാണ് ഛത്തീസ്ഗഡിൽ നിന്ന് വരുന്നത്. ആദ്യം മജിസ്ട്രേറ്റ് കോടതിയിൽ ജാമ്യം കിട്ടുമെന്ന് വലിയ വീമ്പിളക്കിയ BJP നേതാക്കൾ ഇപ്പോൾ ഇരുട്ടിലേക്ക് മറഞ്ഞിരിക്കുകയാണ്. ഇന്നലെ സെഷൻസ് കോടതിയിൽ മജിസ്ട്രേറ്റ് കോടതിക്കെതിരെ അപ്പീൽ കൊടുത്തപ്പോൾ അവിടെ ഗവൺമെൻറ് വക്കീൽ പറഞ്ഞത്, ഇവിടെ ഇത് NIA കോടതിയിലേക്ക് അയക്കേണ്ട കേസാണ്, മനുഷ്യക്കടത്താണ്. മനുഷ്യക്കടത്തുമായി ബന്ധപ്പെട്ട കേസുകളെല്ലാം പരിഗണിക്കേണ്ടത് സെഷൻസ് കോടതിയല്ല, NIA കോടതിയാണ്. അതായത് NIA കോടതി എന്ന് പറഞ്ഞാൽ പിന്നെ നമുക്കറിയാം അത് വളരെ അതീവ ഗുരുതരമായ വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്ന കോടതിയാണ്. മനുഷ്യക്കടത്ത് ദേശീയ വിരുദ്ധ പ്രവർത്തനമായതിനാൽ അതിൻ്റെ പേരിൽ അറസ്റ്റ് ചെയ്യപ്പെട്ടാൽ ജാമ്യം പോലും കിട്ടുകയില്ല. നമുക്കറിയാം പല പ്രമുഖരായ ആളുകളും മനുഷ്യാവകാശ പ്രവർത്തകരും ജയിലിൽ കിടന്ന് മരിച്ചിട്ടുണ്ട്. അതേപോലെ കന്യാസ്ത്രീകളെ ജയിലറകളിലേക്ക്, ഇരുട്ടറകളിലേക്ക് തള്ളിവിട്ട് അവരെ ക്രൂരമായി പീഡിപ്പിച്ച്, മാനസികമായി പീഡിപ്പിച്ച് അവരെ ഇല്ലായ്മ ചെയ്യുക എന്നുള്ള നിലയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ബജ്രംഗ് ദൾ എന്ന് പറയുന്ന സംഘടന ഛത്തീസ്ഗഡിൽ നടത്തിയ അതിക്രൂരമായ പ്രവർത്തനത്തിൽ അവിടെ മനുഷ്യക്കടത്തും അതേപോലെ മതപരിവർത്തനവും എന്ന പേരിലാണ് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് രണ്ട് സാധുക്കളായ മനുഷ്യാവകാശങ്ങൾക്ക് വേണ്ടി പോരാടുന്ന അല്ലെങ്കിൽ ജനങ്ങൾക്ക് വേണ്ടി പാവപ്പെട്ടവരുടെ കണ്ണീരൊപ്പാൻ പ്രവർത്തിക്കുന്ന രണ്ട് കന്യാസ്ത്രീകൾ, പ്രീതി മേരിയും വന്ദന ഫ്രാൻസിസും അറസ്റ്റ് ചെയ്യപ്പെട്ട. അതോടൊപ്പം 3 കുട്ടികളും ഉണ്ടായിരുന്നു. ഈ 3 കുട്ടികൾ എന്ന് പറയുന്നത് ക്രിസ്ത്യൻ സമുദായത്തിൽപ്പെട്ടതും 18 വയസ്സ് കഴിഞ്ഞതും അതോടൊപ്പം തന്നെ അവരുടെ മാതാപിതാക്കളുടെ സമ്മതത്തോടു കൂടി കേരളത്തിലേക്ക് ജോലി ആവശ്യത്തിന് വരുന്നവരുമായിരുന്നു. അവരെ കൂട്ടിക്കൊണ്ടുവരുന്ന രണ്ട് കന്യാസ്ത്രീകളെയാണ് യാതൊരു മനുഷ്യത്വവും ഇല്ലാത്ത രൂപത്തിൽ ബജ്രംഗ് ദളിന്റെ പ്രവർത്തകർ ആക്രമിക്കുകയും ആക്ഷേപിക്കുകയും പരിഹസിക്കുകയും എല്ലാ തരത്തിലും മനുഷ്യാവകാശ ലംഘനങ്ങൾ നടത്തിക്കൊണ്ട് അറസ്റ്റ് ചെയ്യിപ്പിക്കപ്പെടുകയും ചെയ്തത്. പിന്നീട് കണ്ടത് ഛത്തീസ് ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നുള്ള ക്രൂരമായ നടപടികളാണ്. സ്വാഭാവികമായിട്ടും ഇത്തരം കാര്യങ്ങളിൽ മനുഷ്യത്വപരമായ കാഴ്ചപ്പാടുണ്ടാകുമെന്നാണ് നമ്മളെല്ലാം കരുതിയത്. ഇന്ത്യയിൽ ക്രിസ്ത്യൻ സഭയെ, ക്രിസ്ത്യാനികളെ BJPയിലേക്ക് അടുപ്പിക്കുന്ന ഒരു പ്രവണതയാണ് കണ്ടുവരുന്നത്. പ്രത്യേകിച്ചും കേരളത്തിൽ അധികാരം പിടിക്കണമെങ്കിൽ ക്രിസ്ത്യൻ സഭകളുടെ, ക്രിസ്ത്യാനികളുടെ സപ്പോർട്ട് വേണം.
അതിനുവേണ്ടി പലതരത്തിലുള്ള അഭ്യാസങ്ങളാണ് കുറേ കാലമായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, തൃശ്ശൂരിൽ നിന്ന് കഴിഞ്ഞ തവണ വിജയിച്ച സുരേഷ് ഗോപിക്ക് വിജയിക്കാൻ കാരണമായി തീർന്നത് അവിടുത്തെ പള്ളിയിൽ കിരീടം വെച്ചത് വഴിയാണ്. കിരീടം വെക്കുകയും അവിടെയുള്ള ഭക്തജനങ്ങളുടെ, അതായത് ക്രിസ്ത്യൻ ജനങ്ങളുടെ പരിപൂർണമായ പിന്തുണ തേടുകയും ചെയ്തതോടെയാണ്. അന്ന് സുരേഷ് ഗോപി പറഞ്ഞത് ക്രിസ്ത്യാനികൾക്ക്, സഭകൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടായാൽ ഞാൻ കൂടെ ഉണ്ടാകുമെന്നാണ്. ഈ പ്രശ്നം വന്ന ശേഷം നമ്മുടെ സുരേഷ് ഗോപിയുടെ യാതൊരു അഡ്രസ്സുമില്ല എന്നുള്ളതാണ്. ഇതോടൊപ്പം തന്നെ കേരളത്തിലെ BJP നേതാവ് രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞത് ഞങ്ങൾ ശക്തമായി പോരാട്ടത്തിലാണ് എന്നാണ്. അതിനുവേണ്ടി തങ്ങളുടെ പ്രതിനിധികളെ അയക്കുകയാണ്. അവിടെ ഛത്തീസ് ഗവൺമെന്റിനോട് പറഞ്ഞിട്ട് കോടതിയിൽ വേണ്ട നടപടികൾ സ്വീകരിക്കും. അങ്ങനെ സെഷൻസ് കോടതിയിൽ നിന്ന് ജാമ്യം കിട്ടും, ഗവൺമെന്റും പ്രോസിക്യൂഷനും എതിർക്കില്ല എന്നുള്ളതാണ്. എന്നാൽ ഇന്നലെ വന്ന റിപ്പോർട്ട് പ്രകാരം ശക്തമായ രൂപത്തിൽ ഛത്തീസ് ഗവൺമെന്റ് എതിർക്കുകയും പ്രോസിക്യൂഷൻ എതിർക്കുകയും പോലീസ് ശക്തമായ നടപടി വേണമെന്ന് ആവശ്യപ്പെടുകയും മാത്രമല്ല NIA കോടതിയിലേക്ക് മാറ്റണമെന്ന് ആരാണ് പറഞ്ഞത്? ഗവൺമെന്റാണ്. അതായത് കേരളത്തിലെ BJP നേതാക്കന്മാർ നടത്തുന്ന കസർത്തുകളൊന്നും തന്നെ യാതൊരു വിലയുമില്ലാത്ത നിലയുമില്ലാത്ത സംഭവങ്ങളാണ് എന്ന് തെളിയിക്കുന്നതാണ്. രാജീവ് ചന്ദ്രശേഖർ പറയുന്നത് ഞങ്ങൾ അവിടെ പോയി കന്യാസ്ത്രീകളെ മോചിപ്പിച്ചു കൊണ്ടുവരുമെന്നാണ്, അതിനുള്ള പോരാട്ടം നടത്തുന്നു എന്നാണ്. എന്നാൽ അദ്ദേഹത്തിന് നേരെ കേന്ദ്രത്തിൽ നല്ല പിടിപാടുള്ള രാജീവ് ചന്ദ്രശേഖർ ആഭ്യന്തരമന്ത്രി അമിത്ഷായോട് പറഞ്ഞാൽ പോരെ? അമിത്ഷായോട് പറഞ്ഞാൽ ഓൺ the spot കാര്യങ്ങൾ നടത്തില്ലേ? എന്നാൽ അമിത്ഷാ കൃത്യമായി നിർദ്ദേശം കൊടുത്തിരിക്കുകയാണ് ഛത്തീസ് ഗവൺമെന്റിന് ഒരു കാരണവശാലും അവിടെ നിന്ന് ഇറക്കിക്കൊണ്ടുവരാൻ പറ്റില്ല, അവരെ ജയിൽ അറകളിലേക്ക് അയക്കണം, NIA കോടതിയിലേക്ക് അയച്ചാൽ ഈ അടുത്ത കാലത്തൊന്നും ജാമ്യം കിട്ടുകയില്ല. കേരളത്തിൽ വിവിധ കത്തോലിക്ക സഭകൾ മുഴുവൻ സമരത്തിന് ഇറങ്ങിയിരിക്കുകയാണ്. UDF സമരത്തിന് ഇറങ്ങിയിരിക്കുന്നു. അതോടൊപ്പം CPM കണ്ണീരൊഴുക്കുകയാണ്. ഈ അവസരത്തിൽ BJPയുടെ നിലപാട് എന്താണെന്നുള്ളതാണ് നമ്മൾ പഠിക്കേണ്ടത്. കേരളത്തിലെ RSS, അതേപോലെ ഹിന്ദു സംഘടനകൾ എല്ലാം ഒറ്റക്കെട്ടായി ഛത്തീസ് ഗവൺമെന്റിനോടൊപ്പം നിൽക്കുമ്പോൾ ഇവിടുത്തെ BJP പ്രസിഡന്റായ രാജീവ് ചന്ദ്രശേഖർ പറയുന്നത് ഞങ്ങൾ BJPയുടെ, ഞങ്ങൾ കന്യാസ്ത്രീകളെ കൂടെയാണെന്നാണ്. അതേപോലെ മന്ത്രിയായ നമ്മുടെ ജോർജ് കുര്യൻ പറയുന്നതും ഇതേ വാചകങ്ങൾ തന്നെയാണ്. എന്നാൽ സുരേഷ് ഗോപിയുടെ വാ ഇതുവരെ തുറക്കാൻ കഴിഞ്ഞില്ല. നാടകീയമായി സിനിമാ സ്റ്റൈലിൽ സംസാരിക്കുന്ന സുരേഷ് ഗോപിക്ക് വായിൽ അണ്ണാക്കിലേക്ക് എന്തെങ്കിലും പണം കുത്തിത്തിരികെ വെച്ചുപോയോ എന്നുള്ളതാണ് സംശയിക്കുന്നത്. കാരണം അത്യാസന്ന നിലയിൽ കിടക്കുന്ന ഒരാളെ പോലെയാണ് ഇപ്പോൾ സുരേഷ് ഗോപി. ഇതിനിടയിൽ ചില വാർത്തകൾ പറഞ്ഞിരിക്കുകയാണ് നമ്മുടെ സുരേഷ് ഗോപി രാജിവെക്കാൻ പോവുകയാണ്. അതേപോലെ രാജീവ് ചന്ദ്രശേഖർ കേന്ദ്ര BJPയുടെ നേതൃത്വത്തിൽ പിന്നെ കേന്ദ്ര BJPയുടെയും ഛത്തീസ് ഗവൺമെന്റ് BJPയുടെയും അവിടുത്തെ BJP MP-മാരുടെയും MLA-മാരുടെയും എല്ലാം നിലപാടിൽ പ്രതിഷേധിച്ച് രാജിവെക്കാൻ പോവുകയാണ്. ജോർജ് കുര്യൻ രാഷ്ട്രീയം വിടാൻ പോവുകയാണ് എന്നൊക്കെയാണ് വാർത്തകൾ പറഞ്ഞിരിക്കുന്നത്. എന്നാൽ ഇതിനെക്കുറിച്ച് ക്രൈം അന്വേഷിച്ചപ്പോൾ മനസ്സിലായത് രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞത് ഞാൻ രാജിവെക്കില്ല, അവിടെ കന്യാസ്ത്രീകളെ മോചിപ്പിച്ചാലും ഇല്ലെങ്കിലും എനിക്കൊരു മണ്ണാങ്കട്ടയും ഇല്ല എന്നാണ്. എന്നാൽ സുരേഷ് ഗോപി പറഞ്ഞത്, സുരേഷ് ഗോപി പലരോടും പറഞ്ഞ കാര്യം, കന്യാസ്ത്രീകൾ അകത്തായാൽ എനിക്കെന്താ, അവരല്ലേ നോക്കേണ്ടത്, ഞാനല്ലല്ലോ, ഞാൻ കേന്ദ്രമന്ത്രിയാണ്, എൻ്റെ കാര്യം അതൊന്നുമല്ല, എൻ്റെ വകുപ്പ് ഇതല്ല, എൻ്റെ വകുപ്പിൽപ്പെട്ട വിദേശകാര്യവുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ പെട്രോളിയം വകുപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഞാൻ നോക്കേണ്ടത് എന്നാണ്. ഇതേപോലെ ജോർജ് കുര്യൻ പറഞ്ഞിരിക്കുന്നത് അവിടെ എല്ലാം കാര്യങ്ങളെല്ലാം ഞങ്ങൾ പോരാടുമെന്നാണ്. ഞാനും രാജിവെക്കാൻ പോകുന്നു എന്ന് പറഞ്ഞാൽ ജോർജ് കുര്യനോ അല്ലെങ്കിൽ സുരേഷ് ഗോപിയോ അല്ലെങ്കിൽ രാജീവ് ചന്ദ്രശേഖരോ രാജിവെക്കാൻ പോകുന്നില്ല, വേണമെങ്കിൽ കന്യാസ്ത്രീകൾ അവിടെ നിന്ന് ജാമ്യം ഇറങ്ങിക്കോട്ടെ എന്നാണ്. എന്തായാലും ഈ അവസരത്തിൽ നമ്മുടെ ബ്രിട്ടാസിൻ്റെ ഒരു പത്രസമ്മേളനത്തിൽ വളരെ കൃത്യമായിട്ടുള്ള ഒരു നിലപാട് പറഞ്ഞിട്ടുണ്ട്. അത് നമ്മൾ കേൾക്കേണ്ടത് തന്നെയാണ്. അടുത്ത ഇലക്ഷൻ വരുമ്പോൾ അല്ലെങ്കിൽ അടുത്ത ഇലക്ഷൻ വരുമ്പോൾ സ്വർണ്ണ കിരീടവുമായിട്ട് ആരെത്തും? നമ്മുടെ സുരേഷ് ഗോപി എത്തുമെന്നാണ് അദ്ദേഹം പറയുന്നത്. എന്തായാലും രാജീവ് ചന്ദ്രശേഖർ രാജിവെക്കാൻ പോകുന്നില്ല, സുരേഷ് ഗോപി രാജിവെക്കാൻ പോകുന്നില്ല, അതേപോലെ ജോർജ് കുര്യൻ രാജിവെക്കാൻ പോകുന്നില്ല. നാണം കെട്ടിരിക്കുകയാണ് ജോർജ് കുര്യൻ. ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം RSS ശക്തമായ നിലപാടിൽ ഹിന്ദു മുന്നണി, ഹിന്ദു ഐക്യവേദി ശക്തമായ നിലപാട് എടുത്തിരിക്കുകയാണ്. ഛത്തീസ്ഗഡ് ഗവൺമെന്റിനോടൊപ്പമാണ്, മതപരിവർത്തനത്തിനെതിരാണ് ഞങ്ങൾ, അതേപോലെ മനുഷ്യക്കടത്തിനെതിരാണ് ഞങ്ങൾ, അവരെതിരെ ജയിലിൽ അടയ്ക്കണമെന്ന് അവർ ശക്തമായ രൂപത്തിൽ പറയുമ്പോൾ കേരളത്തിലെ BJP നേതാക്കന്മാർ പറയുന്ന അങ്ങനെയല്ല, ഞങ്ങൾ ആ കന്യാസ്ത്രീകളോടൊപ്പമാണ് എന്നാണ്. എന്നാൽ ഇപ്പോൾ ഉണ്ടായിട്ടുള്ള സംഭവവികാസങ്ങൾ പ്രകാരം BJP അണികൾ ആരുടെ കൂടെ നിൽക്കണം? അല്ലെങ്കിലേ ദുർബല, ഇപ്പോൾ ഗർഭിണി കൂടിയായാൽ എന്തായിരിക്കും സ്ഥിതി കേരളത്തിലെ BJPയുടെ സ്ഥിതി? കഴിഞ്ഞ കുറേ കാലമായി പിണറായി വിജയൻ ആസനം താങ്ങി നടക്കുന്ന നേതാക്കന്മാരായിരുന്നു വി മുരളീധരനും കെ സുരേന്ദ്രനും എല്ലാം. അവർ താങ്ങി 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 കേരളത്തിലെ BJP ഇല്ലാതെ ഇന്ത്യയിലെ എല്ലാ സ്ഥലത്തും BJP അധികാരത്തിൽ വന്നപ്പോൾ പിണറായി വിജയന്റെ ആസനം താങ്ങികളായി നിന്ന് വി മുരളീധരൻ, കെ സുരേന്ദ്രൻ കോടികൾ സമ്പാദിച്ച് വിദേശത്ത് സുരക്ഷിതമാക്കി എന്നുള്ളതാണ് ഇവിടുത്തെ പാർട്ടി പ്രവർത്തകരുടെ ആക്ഷേപം. പല നേതാക്കന്മാരും അഴിമതി നടത്തി അതിലൂടെയും പണമുണ്ടാക്കി. ഇവിടുത്തെ BJP സാധാരണ പ്രവർത്തകർ മാത്രം തല്ലുകൊള്ളാൻ മാത്രം ഉള്ള ആളുകളായി വളർന്നു. ഈ നേതാക്കന്മാർ ഭരിക്കുമ്പോൾ ഇവിടെ തല്ലുകൊള്ളേണ്ടി വരും എന്നുള്ളതാണ് ജനങ്ങൾ. അവർ തല്ലുകൊള്ളുക ഞങ്ങളുടെ ഡ്യൂട്ടിയാണ്, എന്നാൽ നേതാക്കന്മാർ കാശുണ്ടാക്കുന്നു എന്നുള്ളതാണ് അവർ പറഞ്ഞത്. അവസാനം അവർക്ക് മനസ്സിലായി, ഇവർ നിന്നാൽ ഇവിടെ BJP വളരില്ല, സുരേന്ദ്രനും വി മുരളീധരനും നേതാക്കന്മാരും വളരും. അതിനുശേഷമാണ് രാജീവ് ചന്ദ്രശേഖർ വന്നത്. രാജീവ് ചന്ദ്രശേഖർ വന്ന് പറഞ്ഞ എന്താ, ഇപ്പോൾ തന്നെ പിണറായി വിജയൻ അകത്താക്കുമെന്നാണ്. ഒരു മണ്ണാങ്കട്ടയും ഇതുവരെ നടന്നില്ല. മാത്രമല്ല, രാജീവ് ചന്ദ്രശേഖർ ഇപ്പോൾ വന്ന ശേഷം കന്യാസ്ത്രീകളുടെ നടപടിയിലെടുത്ത തീരുമാനത്തിൽ പ്രതിഷേധിച്ച് കേരളത്തിലെ ക്രിസ്ത്യൻ സമുദായം പൂർണ്ണമായി BJPയിൽ നിന്ന് വിട്ടകന്ന് കോൺഗ്രസ് ഭാഗത്തേക്ക് മാറുന്നു എന്നുള്ള കാര്യമാണ് വന്നത്. ഇപ്പോൾ പാർലമെന്റിൽ ശക്തമായ പ്രതിഷേധമാണ് ഹൈബി ഈഡനും അതേ KC വേണുഗോപാലും കൊടിക്കുന്നിൽ സുരേഷും അടക്കമുള്ള ആളുകൾ ഉയർത്തിയത്. മാത്രമല്ല, പ്രിയങ്ക ഗാന്ധിയും അടക്കമുള്ള കേരളത്തിലെ BJP നേതാക്കൾ MP-മാർ പാർലമെന്റിന് മുന്നിൽ കറുത്ത മുഖത്ത് കറുത്ത നാട ചുറ്റി പ്രതിഷേധം അറിയിക്കുകയുണ്ടായി. അപ്പം എല്ലാ മേഖലകളിലും ഇപ്പോൾ BJP, കേരളത്തിലെ BJP, ഇവിടെയുള്ള BJP പ്രവർത്തകരോട് ചതിച്ചിരിക്കുന്നു എന്നുള്ളതാണ് സത്യം. എന്തായാലും ഇനി ഇവിടുത്തെ കേരളത്തിലെ ക്രിസ്ത്യൻ വോട്ടുകൾ ഒരൊറ്റ വോട്ട് പോലും BJP കിട്ടില്ല എന്നുള്ളതാണ് സത്യം. കന്യാസ്ത്രീകൾ 2 പേർ ഇനി എത്ര ദിവസം ജയിലിൽ കിടക്കുന്നു അത്രയ്ക്കും BJPക്കെതിരെയുള്ള രോഷം ആളിക്കത്തും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. BJPയുടെ പേരും പറഞ്ഞ് ക്രിസ്ത്യൻ സമുദായത്തിന്റെ പേരും പറഞ്ഞ് വഞ്ചിച്ചവർക്ക് തിരിച്ചടി കൊടുക്കാൻ ഇവിടുത്തെ എല്ലാ ക്രിസ്ത്യൻ സമുദായങ്ങളും ഒറ്റക്കെട്ടായി നിൽക്കുകയാണ് എന്നുള്ളതാണ് സത്യം. ഇത്രയധികം ശക്തമായ രൂപത്തിൽ കന്യാസ്ത്രീകളോടൊപ്പം നിന്നുകൊണ്ട് ഒരു സമരം നടത്തിയുള്ള ചരിത്രം കേരളത്തിലുണ്ടായിട്ടില്ല. അത്രയും ശക്തമായ പ്രതിഷേധമാണ് കേന്ദ്ര ഗവൺമെന്റിനെതിരെ മുന്നോട്ട് നയിക്കുന്നത് എന്നതാണ് സത്യം. എന്തായാലും നമ്മുടെ സുരേഷ് ഗോപിയും അതേപോലെ രാജീവ് ചന്ദ്രശേഖരൊന്നും രാജിവെക്കാൻ പോകുന്നില്ല. അവർ പാതാളത്തിൽ ഒളിച്ചു നിൽക്കുന്നു. പ്രത്യേകിച്ചും സുരേഷ് ഗോപി കമാന്ന് ലക്ഷണമുണ്ടാ പറ്റാതെ എവിടെയോ ഒളിച്ചു നിൽക്കുകയാണ്. നമുക്ക് എന്തായാലും ബ്രിട്ടാസിന്റെ ആ പത്രസമ്മേളനം കാണാം.
അല്ല, ഈ ജോർജ് കുര്യനാണല്ലോ ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് കേരളത്തിലെ ക്രൈസ്തവ സഭയെ ഉദ്ധരിക്കുമെന്ന് പറഞ്ഞ് കേരളത്തിൽ ഉടനീളം കറങ്ങി നടന്നുകൊണ്ടിരുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് ആ ഒരു ദൗത്യമില്ലേ? അദ്ദേഹം ഇപ്പോൾ ഈ കന്യാസ്ത്രീകളുടെ കാര്യത്തിൽ അവരെ ജാമ്യത്തിലെടുക്കാൻ ആരും പോയില്ല എന്ന് ഉള്ള വിവരത്തിനപ്പുറത്ത് അദ്ദേഹം എന്താ ചെയ്തത്? അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും ചെയ്തു? അദ്ദേഹം ന്യൂനപക്ഷ കമ്മീഷനിലെ അംഗമായിരുന്നില്ലേ? അദ്ദേഹം എന്താ ചെയ്തിരിക്കുന്നത്? ന്യൂനപക്ഷ കമ്മീഷൻ അങ്ങോട്ട് പോയിട്ടുണ്ടോ? എനിക്കറിയാവുന്ന കാര്യം, കന്യാസ്ത്രീകളുടെ ജാമ്യം തടയാൻ വേണ്ടി സംസ്ഥാന ഗവൺമെൻറ്റും പോലീസും പല രൂപത്തിൽ അവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, ഈ പെൺകുട്ടികളുടെ മാതാപിതാക്കളിൽ സമ്മർദ്ദം ചെലുത്തിയിട്ട് ഈ പെൺകുട്ടികളെ കൊണ്ട്, ഈ സ്ത്രീകളെ കൊണ്ട് മൊഴി മാറ്റിക്കാനുള്ള തീവ്ര ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. മുഖ്യമന്ത്രിയുടെ പ്രസ്താവന ഇന്നലെ വന്നതിന് ശേഷം അവിടെ സ്ഥിതിഗതികൾ കൂടുതൽ സങ്കീർണമായിരിക്കുകയാണ്. അതായത് മനുഷ്യക്കടത്താണ്, മതപരിവർത്തനമാണ് ഇവരുടെ ലക്ഷ്യമെന്ന് ഇന്നലെ മുഖ്യമന്ത്രി പരസ്യമായിട്ട് പറഞ്ഞതിന് ശേഷം അവിടുത്തെ അഡ്മിനിസ്ട്രേഷനും പോലീസും വളരെ പ്രതികാര വാഞ്ചയോട് കൂടിയിട്ടാണ് പ്രവർത്തിക്കുന്നത്. എനിക്ക് ഉറപ്പുണ്ട്, കേന്ദ്ര സർക്കാരിൻ്റെയും BJPയുടെയും സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെയും ഒത്താശയോട് കൂടിയിട്ടാണ് അവിടെ ഈ കന്യാസ്ത്രീകളെ പീഡിപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ജോർജ് കുര്യൻ യഥാർത്ഥത്തിൽ കേരളത്തിലെ ക്രൈസ്തവ സമൂഹത്തോട് മാപ്പ് പറയുകയാണ് ചെയ്യേണ്ടത്. കഴിഞ്ഞ കുറേ കാലമായി ജോർജ് കുര്യനും സഹപ്രവർത്തകരും കേരളത്തിലെ ക്രൈസ്തവരെ കബളിപ്പിക്കുന്നു എന്നുള്ളത് ഇന്ന് ലോകം മുഴുവൻ അറിയുന്ന ഒരു വസ്തുതയായി മാറി.
ഈ പരോക്ഷമായി CBCIക്കെതിരെ പറയാനുള്ള സാഹചര്യം എന്തായിരിക്കും പുള്ളിയുടെ ഭാഗത്തുനിന്നുണ്ടായത്? അതെങ്ങനെയാണ് കാണുന്നത്?
അല്ല, അദ്ദേഹം ഒന്നും നേരിട്ട് പറയുന്നില്ലല്ലോ, പരോക്ഷമായിട്ടല്ലേ പറയുന്നത്. അദ്ദേഹം ഇന്നലെ എന്താ പറഞ്ഞത്? അതായത് നിയമം നിയമത്തിൻ്റെ വഴി പോകുന്നത്. ആരുടെ നിയമമാണ് ഇവിടെയുള്ളത്? ഏതാണ് നിയമം? അതായത് പ്രായപൂർത്തിയായിട്ടുള്ള പെൺകുട്ടികൾക്ക് ഒരു തൊഴിലെടുക്കാൻ പോകാൻ പറ്റില്ലേ? അത് മാത്രമല്ല, ഇന്നലെ മുഖ്യമന്ത്രി പറഞ്ഞ ഏറ്റവും വിചിത്രമായൊരു ന്യായമാണ്. ഞാനതിൻ്റെ വിശദാംശങ്ങൾ മുഴുവൻ 2 FIR ആണ് അവർ കൊണ്ടുവന്നത്. ഒരു FIR ഉണ്ട്, അത് തിരുത്തി വേറൊരു FIR ആക്കി. അത് കഴിഞ്ഞ് ഈ പെൺകുട്ടികളുടെ മാതാപിതാക്കളെ സമ്മർദ്ദം വേണ്ടി പോലീസിനെ നിയോഗിച്ചു. അതായത് ഇവർ മൊഴി മാറ്റിയില്ലെങ്കിൽ ഗുരുതരമായ പ്രത്യാഘാതം ഉണ്ടാവുമെന്ന് അവർക്ക് മുന്നറിയിപ്പ് നൽകി. ഒന്ന് ചിന്തിച്ചു നോക്ക്, ഛത്തീസ്ഗഡിൽ ദരിദ്രരായി ജീവിക്കുന്ന ആ പാവപ്പെട്ട ആൾക്കാരെ ഒരു അഡ്മിനിസ്ട്രേഷൻ, മുഖ്യമന്ത്രിയുടെ ഓഫീസും ഭരണ സംവിധാനവും കൂടി സമ്മർദ്ദത്തിരുത്തിയാൽ അവരെങ്ങനെയായിരിക്കും? അതുകൊണ്ട് പെൺകുട്ടികളുടെ മൊഴിയുടെ വിവരങ്ങളും കാര്യങ്ങളെല്ലാം കിട്ടിയാൽ മാത്രമേ ഇത് സംബന്ധിച്ചൊരു ജാമ്യത്തിന് മൂവ് ചെയ്യാൻ പറ്റുള്ളൂ. മാത്രമല്ല, ഈ FIR വിവരങ്ങൾ അനുസരിച്ചിട്ടുള്ള വക്കാലത്തുകളും കാര്യങ്ങളെല്ലാം തയ്യാറാക്കിയിട്ടുണ്ട്. പക്ഷേ അഡ്മിനിസ്ട്രേഷൻ ഒത്തുകളിക്കുകയാണ്, ഇവരെ ഉള്ളിൽ തന്നെ നിർത്തണം. എന്താ കാരണം വെച്ചാൽ ഇവർ പുറത്ത് വന്നു കഴിഞ്ഞാൽ ഇവർ സംസാരിക്കാൻ പോകുന്നത് സ്വാഭാവികമായിട്ടും ഇവർക്ക് അസ്വസ്ഥത സൃഷ്ടിക്കുമെന്നുള്ളത് കൊണ്ടാണ്.
ജോർജ് കുര്യൻ പരോക്ഷം വിമർശിച്ചത് CBC ആണ്. കാരണം CBC ആസ്ഥാനത്താണ് പ്രധാനമന്ത്രി ഈസ്റ്ററിലും ക്രിസ്മസ് ദിനത്തിലൊക്കെ എത്തിക്കൊണ്ടിരുന്നത്. അപ്പോൾ CBCയെ തള്ളുകയാണ് അപ്പോൾ BJP.
അത് സ്വാഭാവികമായിട്ട് എന്താ കാരണം, ഇത് അസുഖകരമായൊരു സാഹചര്യം ഉണ്ടാക്കി. നമ്മുടെ മലയാളത്തിൽ പറഞ്ഞ ചെമ്പ് പുറത്തായി എന്ന് പറയാലോ. ഇവരുടെ ഈ കാപട്യമെല്ലാം സാധാരണ ജനങ്ങൾക്ക് മനസ്സിലായി. അപ്പോൾ എന്ത് കാരണം, ഇനിയിപ്പോൾ അദ്ദേഹത്തിന് ഇവിടെ കേന്ദ്രമന്ത്രിയായി ഇരുന്നു കൊണ്ട് ആ സ്ഥാനം സംരക്ഷിക്കണമെങ്കിൽ ഈ പറയുന്ന തീവ്ര സംഘങ്ങൾ ബജ്രംഗ് ദളിനെയും വിശ്വഹിന്ദു പരിഷത്തിനെയും ഒക്കെ പിന്തുണച്ചുകൊണ്ടിരിക്കണം. അദ്ദേഹത്തിൻ്റെ ഗതികേട് ഒരു മന്ത്രിസ്ഥാനം നിലനിർത്താൻ വേണ്ടിയിട്ട് അദ്ദേഹം, പക്ഷേ അദ്ദേഹം മന്ത്രിയായതിനു വേണ്ടിയാണ്? കേരളത്തിലെ കത്തോലിക്ക സഭയെ പാട്ടിലാക്കാൻ വേണ്ടി കത്തോലിക്ക സഭയിലെ അംഗമായിട്ടുള്ള ജോർജ് കുര്യനെ മന്ത്രിയാക്കാൻ BJP തീരുമാനിക്കല്ലേ ചെയ്തത്. കത്തോലിക്ക സഭയെ വെച്ചുകൊണ്ടല്ലേ അദ്ദേഹം മന്ത്രിസ്ഥാനം ഏറ്റെടുത്തത്. അതായത് അല്പമെങ്കിലും ഒരു ഇളഭ്യത ഉണ്ടെങ്കിൽ, ഒരു ലജ്ജയുണ്ടെങ്കിൽ അദ്ദേഹം ആ സ്ഥാനം രാജിവെച്ചിട്ട് ആ കന്യാസ്ത്രീകൾക്ക് വേണ്ടിയിട്ട് അദ്ദേഹം ദുർഗിലേക്ക് പോകണം.